ഹലോ, ഞാൻ ലിബിൻ. അപ്പം ഞാനിപ്പോൾ പറയാൻ പോണ കാര്യം എന്ന് പറഞ്ഞാൽ, അതായത് ഒരു പൈനാപ്പിൾ തലേനെ കുറിച്ച് അറിയാൻ പാടില്ലേ? അതായത് വിഷ്ണു കൊച്ചിക്കാരൻ എന്ന് പറഞ്ഞ് കോമാളി ആവാൻ വേണ്ടി ട്രൈ ചെയ്യുന്ന ഒരുത്തൻ, ട്രൈ ചെയ്ത് പകുതിയാവാൻ സക്സസ് ആയി. കാരണം കോമാളി പെരേരയുടെ കൂടെയാണ് ഇപ്പോൾ കൂടുതലും നടപ്പ്. അത് ആറാട്ടെണ്ണം പറഞ്ഞ ഇങ്ങനെയാണ്, ആറാട്ടെണ്ണൊക്കെ ആയിട്ട് തെറ്റി ആറാട്ടെണ്ണം പറഞ്ഞ ഇങ്ങനെയാണ്. അതായത് ഈ വിഷ്ണു കൊച്ചിക്കാരൻ എന്ന് പറഞ്ഞ പൈനാപ്പിൾ തലയൻ കാലത്ത് ഒരു ഉച്ച വരെ, കാലത്ത് തുടങ്ങിയ ഒരു ഉച്ച വരെ പെരേരപ്പൊട്ടൻ്റെ കൂടെ നടക്കും. അത് കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞ് ആറാട്ടൻ്റെ കൂടെ നടക്കും. ഇങ്ങനെ നടന്ന് കോമാളിയായി വൈറലാവാൻ നോക്കിയ ഒരുത്തനാണ് വിഷ്ണു കൊച്ചിക്കാരൻ എന്ന് പറഞ്ഞ ഒരുത്തൻ, അത് പൈനാപ്പിൾ തലയൻ. ഇപ്പം അവൻ്റെ കുറച്ച് വീഡിയോസാണ് ഞാൻ ഇനി കാണിക്കാൻ പോണത്. അവൻ്റെ വീഡിയോസ് കുറച്ചുണ്ട്. അത് എന്ത് ഊളത്തരം കാട്ടി ഒന്ന് വൈറലാവാൻ നോക്കൂലേ, അതാണ് അവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ കാണിച്ചു തരാം. അവനെ എങ്ങനെയെങ്കിലും സിനിമ കയറണമെന്ന്, പക്ഷെ അതിനുള്ളൊരു കഴിവ് അവനുണ്ടെന്ന് എനിക്ക് തോന്നണില്ല. കാരണം അവൻ്റെ ചതി ഷോർട്ട് ഫിലിമിലൊക്കെ ഇപ്പം ആറാട്ടെണ്ണം തന്നെ പറയുന്നത് ഇത്രേ ഉള്ളൂ, എന്ത് ചെയ്താലും ഒരേ എക്സ്പ്രഷനാണ്. കാരണം ഈ ചതി എന്ന് പറഞ്ഞ സിനിമയൊന്നും ഞാൻ കണ്ടിട്ടില്ല, ചതിയും കണ്ടിട്ടില്ല, വേരും കണ്ടിട്ടില്ല, ഒന്നും കണ്ടിട്ടില്ല. ഇതൊക്കെ ആര് കാണാൻ പോണു? ഇവന്മാരുടെ ഈ ഉളുപ്പില്ലായ്മയല്ലേ ഇതിലൊക്കെ കാട്ടി വെച്ചത്. അതുകൊണ്ട് തന്നെ കാണാനും താല്പര്യമില്ല, ഒന്നുമില്ല. എന്തായാലും ആ വീഡിയോസ് ഞാൻ കാട്ടിത്തരാം, കാരണം അത് കണ്ടിട്ട് നിങ്ങൾ പറ.
ആ എന്താ ഇത് അലൻ ജോസ് പെരേരല്ലേ? എന്താ പരിപാടി?
അതെ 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 അതെ, നമ്മുടെ പുതിയൊരു പടം.
എന്താ ഏട്ടാ പരിപാടി? ഇത് ചേട്ടൻ അഭിനയിച്ച പടമാണോ?
ഇത് സിനിമയാണ്.
ആഹാ.
നമ്മുടെ ഷോർട്ട് ഫിലിംസ് അല്ലേ കൂടുതൽ ചെയ്തേക്കണം. അപ്പോൾ ഇതൊരു 2 മണിക്കൂർ സിനിമയാണ്.
അമ്മോ,
അപ്പോൾ അതിലൊരു ക്യാരക്ടറായിട്ടുള്ള റോളാണ് ചെയ്തിരിക്കുന്നത്.
ഇത് ചേട്ടനുണ്ട്, അലൻ ജോസ് പെരേര ഉണ്ട്, പിന്നെ വേറൊരാളും കൂടി ഉണ്ടല്ലോ ചേട്ടാ.
അപ്പോൾ ആറട്ടെണ്ണുണ്ട്, സന്തോഷ് വർക്കിയുണ്ട്, അപ്പോൾ വിഷ്ണു കൊച്ചിക്കാരുണ്ട്. അപ്പോൾ പോസ്റ്ററിലെ പുള്ളിക്ക് ക്യാരക്ടർ പോസ്റ്ററാണ്.
ആദ്യം തന്നെ ഈ വീഡിയോ നിങ്ങൾ കണ്ടില്ലേ? ഈ വീഡിയോയിൽ അതായത് നേരിട്ട് ഇവന്റെ മുഖം കാണിക്കില്ല, പക്ഷെ ആ പിറകിൽ നിന്ന് ചോദ്യം ചോദിക്കുന്നത് ഈ പൈനാപ്പിൾ പൊണ്ടയാണ്. പൈനാപ്പിൾ തലയാണ് ആ പിറകിൽ നിന്ന് ചോദിക്കുന്നത്, ഓരോരോ വെളിവുകൾ ചോദിക്കുന്നത്. അതായത് അവൻ ഈ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ടെന്ന് നാലാളെ അറിയിക്കണം. അത് പെരേരപ്പൊട്ടന് കുറച്ച് ഫോളോവേഴ്സും കാര്യങ്ങളില്ലേ, അപ്പൊ പെരേരപ്പൊട്ടൻ തന്നെ പറയുമ്പോൾ അത് എല്ലാവരും അറിയൂലോ. അതാണ് ഇവന്റെ ഉദ്ദേശം, ഈ പൈനാപ്പിൾ തലേൻ്റെ ഉദ്ദേശം അതാണ്. പിറകിൽ നിന്ന് അവൻ്റെ സൗണ്ട് മാറ്റി അവൻ പറയണു. അവൻ മാറ്റി കണ്ട് സൗണ്ട് പറഞ്ഞാൽ വേറെ ആർക്കും മനസ്സിലാവില്ലല്ലോ. ഓരോരോ ഊളകളെ.
എന്റെ പൊന്നെ ആന്റിമാരെ, എന്റെ പൊന്നെ അങ്കിൾമാരെ, എന്തായാലും അലിൻ ജോസ് പെരേര 30 വയസ്സിനുള്ളിൽ ഉള്ള പെണ്ണുങ്ങളെ കല്യാണം കഴിക്കാൻ തയ്യാറാവും. കാരണം 22 വയസ്സിനും 30 വയസ്സിനുള്ളിലുള്ള പെൺകുട്ടികളെ കല്യാണം കഴിക്കും.
വീഡിയോയുടെ ഇത് ഫുൾ ലെങ്ത് കിട്ടിയിട്ടില്ല, കാരണം വീഡിയോയുടെ കുറച്ച് ഇത് മാത്രമേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. അതിൽ തന്നെ ഈ വീഡിയോയുടെ അവസാനം പൈനാപ്പിൾ തലയും വാ തുറന്ന് പറയാൻ മന്നുണ്ട്. കാരണം മറ്റേ പെരേരയുടെ കുടുംബ വിഷയം, അതാണ് പെരേരനെ മറ്റേ കുടുംബത്തിൽ നിന്നൊക്കെ എല്ലാവരും മാറ്റി ഓടിച്ചുല്ലോ. അപ്പൊ അതിന്റെ കാര്യമാണ് ഇപ്പൊ പെരേര പറയുന്നത്. പിന്നെ പെണ്ണ് കെട്ടാത്തതിന്റെ ഒരു എന്തോ ഒരു വിഷമമൊക്കെ ഉണ്ട് അവന്. കാരണം 10-20 വയസ്സ് ആയപ്പോ തുടങ്ങി പെണ്ണ് കെട്ടാൻ നടക്കണവനാ. ഇപ്പൊ 4 കൊല്ലായി ഒന്നും നടന്നിട്ടില്ല. ഇപ്പൊ പറയുന്നത് ആ നടക്കും നടക്കും എന്നാണ്. അതെന്തെങ്കിലും ആയിക്കോട്ടെ. ഞാനിപ്പോ പറയാൻ വന്നത് എന്താണ്, അവിടെയും കയറി തലയിടാനാണ് ഈ പൈനാപ്പിൾ തലയുടെ ലക്ഷ്യം. കാരണം പൈനാപ്പിൾ തലേനായിട്ട് അവസാനം അവൻ വാ തുറന്ന് എന്തോ പറയാൻ പറ്റുന്നുണ്ട്. അത് എനിക്ക് വീഡിയോ മൊത്തമായിട്ട് കിട്ടിയില്ല, നോക്കട്ടെ.
നമ്മുടെ വേരെന്ന് പറഞ്ഞ ഷൂട്ടിന്റെ ലാസ്റ്റ് ഭാഗം ഇവിടെ ഷൂട്ടിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ആറാട്ടണ്ണൻ ഉണ്ട്, ഓൾബ്രൈറ്റ്, ഓരോരുത്തരായിട്ടൊന്ന് പരിചയപ്പെടുത്തണം.
ഷമീർക്ക, ക്യാമറ നമ്മൾ അൻവർക്ക, ഇതിന്റെ അകത്ത് മെയിൻ റോൾ ചെയ്ത ആളാണ്.
ഷമീർക്ക, അൻവർക്ക, അൻവർക്ക.
ഇതിന്റെ അകത്ത് ചേട്ടന്റെ പേരെന്താണ്? ആ പോലീസിന്റെ വേഷം ചെയ്യുന്ന ആളാണ്.
പോലീസ് സ്റ്റേഷൻ ചെയ്തു. അപ്പൊ ഷൂട്ടിംഗ് തുടങ്ങാൻ പോവാണ്. എല്ലാവരും പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ വേണം. ഓക്കെ.
അവിടെയും പൈനാപ്പിൾ തലയും. അത് പിന്നെ ഒന്നും പറയില്ല, അവരുടെ ഷോർട്ട് ഫിലിം എന്തോ ചെയ്തു, ആയിക്കോട്ടെ, കുഴപ്പമില്ല. പക്ഷെ എല്ലായിടത്തും കയറി നിന്ന് സ്കോർ ചെയ്യാനാണ് ഈ പൈനാപ്പിൾ തലയും നോക്കണത്. ഞാൻ പറഞ്ഞില്ലേ, ആറാട്ടെണ്ണം തന്നെ പറഞ്ഞു ഇങ്ങനെയാ, കാലത്ത് തുടങ്ങി ഉച്ച വരെ പെരേരയുടെ കൂടെ, ഉച്ച കഴിഞ്ഞ് ആറാട്ടൻ്റെ കൂടെ. ഇതാണ് സംഭവം. കാരണം ആറാട്ടൻ്റെ വീടിൻ്റെ മുകളിലുള്ള ഭാഗമാണ് ഇപ്പൊ കാണുന്നത്. അപ്പൊ പിന്നെ ഷോർട്ട് ഫിലിം എന്തോ, ഞാൻ ഷോർട്ട് ഫിലിമൊന്നും ഞാൻ കാണാൻ പോയില്ല. എന്തായാലും പൈനാപ്പിൾ തലയിൽ സ്കോർ ചെയ്യാൻ അവിടെ നോക്കുന്നുണ്ട്. പറ്റിയോന്നൊന്നും അറിഞ്ഞുകൂടാ, എനിക്കറിയാൻ പാടില്ല, ഞാൻ കണ്ടിട്ടില്ല.